ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ 1600 രൂപ വീതം പെൻഷൻ കൈപ്പറ്റുന്ന 63 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള പെൻഷൻ വിതരണ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. തുക എത്തിച്ചേരാത്തവർക്കുള്ള വിതരണം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ടും പെൻഷൻ തുക എത്തിച്ചേരും. വിധവ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി, ഭിന്നശേഷി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് വഴി നൽകുന്ന പെൻഷനുകൾ എന്നിവ വിതരണം ചെയ്യും. കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നേരത്തെ വിതരണം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ നേരത്തെ വിതരണം ചെയ്ത ഒരു ഗഡു എത്തിച്ചേരാത്തവർക്ക് 1600 രൂപയോടൊപ്പം അതും കൂടി ചേർത്ത് 3200 രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ തുകയിൽ നിന്ന് 200, 300 എന്നിങ്ങനെ ലഭിക്കുന്നവർക്ക്, അത് ലഭിക്കാതെ ഇരുന്നവർക്ക് തുക ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ കൃത്യമായ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.